ഈ ശാപവൃത്താന്തം പറഞ്ഞു. ഞങ്ങൾ പിന്നെ കേണപേക്ഷിച്ചപ്പോൾ അദ്ദേഹം ഒരു വീരൻ നിങ്ങളെ വന്ന് രക്ഷിച്ചുകൊള്ളും, പക്ഷേ 100 വർഷം അവിടെ തടാകത്തിൽ കിടക്ക്, നിങ്ങളുടെ അഹമ്മതയൊക്കെ ഒന്ന് കുറയട്ടെ. എത്ര പിന്നീട് കേണപേക്ഷിച്ചിട്ടും ഈ 100 വർഷം എന്നുള്ളതുകൊണ്ട് കുറച്ച് കിട്ടാൻ വേണ്ടി പല പരിപാടികളും ചെയ്തിട്ടൊന്നും കരഞ്ഞു കാണിച്ചു, മൂക്ക് പിഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മേത്തേക്ക് ഇതിനെ തെറിപ്പിച്ചു. ഇതുകൊണ്ടൊന്നും അദ്ദേഹം അതിൽ കനിഞ്ഞില്ല. സ്ത്രീകളോട് താല്പര്യമേ ഇല്ലെങ്കിൽ പിന്നെ കനിയുന്ന പ്രശ്നം ഉദിക്കുന്നില്ല, താല്പര്യമേ ഉണ്ടായിരുന്നില്ല. അല്ല, 100 വർഷം തന്നെ കിടന്നോളൂ, അപ്പോൾ ആൾ വരും, ആൾ വന്ന് നിങ്ങളെ രക്ഷിച്ചോളൂ, അതാണ് നിങ്ങൾക്കുള്ള ശാപമോക്ഷം. അങ്ങനെ വരുന്ന വഴിക്ക് അവർ നോക്കുമ്പോൾ നാരദൻ വരുന്നു. അപ്പോൾ ഇവരെ കണ്ട് മുനിയൊന്ന് ചിരിച്ചു. അപ്പോൾ ഇത്തിരി ഒരു സാധാരണ അപ്സരസുകളെക്കാളും ഇത്തിരി ഒരു ഇളക്കം കൂടിയ അപ്സരസുകളാണ് ഇവരെന്ന് നാരദൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് നാരദൻ ചിരിച്ചത്. പോയി മേടിച്ചുകൊണ്ട് വന്നല്ലോ എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം ചിരിച്ചത്. എന്നിട്ട് പറഞ്ഞു, പ്രഭാസതീർത്ഥം, അവിടെ നിന്ന് പിന്നെ ദ്വാരകയ്ക്ക് കുറേ കാതങ്ങൾ നടന്നാൽ മതി, പ്രഭാസതീർത്ഥത്തിൻ്റെ അവിടെ ഉള്ള തടാകത്തിൽ പോയി നിങ്ങൾ കിടന്നോളൂ. അത് പിന്നീട് നിങ്ങൾ 5 നാരിമാർ കിടക്കുന്നതുകൊണ്ട് അത് നാരീതീർത്ഥങ്ങൾ എന്ന നിലയിൽ പ്രസിദ്ധമാവുകയും വലിയ പുണ്യസ്ഥലമാവുകയും ചെയ്യും. അവിടെ പാണ്ഡവന്മാരിൽ ഏറ്റവും ഇളയവനായ അർജുനൻ വരും. ആ അർജുനൻ വന്ന് നിങ്ങളെ മോചിപ്പിക്കും. അപ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അത്രയും വർഷം അവിടെ കിടക്കുന്നതിന്. അപ്പോഴവരൊന്ന് കെഞ്ചി നോക്കി, ഈ വർഷത്തിൽ നിന്ന് വല്ലതും നാരദൻ കുറച്ച് കൊടുക്കുമെന്നറിയാൻ വേണ്ടിയിട്ട്. അദ്ദേഹം ഒന്നും കുറച്ച് കൊടുത്തില്ല. അതെനിക്ക് ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു. അങ്ങനെ പോയി അവർ ഈ അന്നതിന് നാരീതീർത്ഥമെന്ന് പേരില്ല, തടാകങ്ങളാണ്. ഈ 5 തടാകങ്ങളിൽ പോയി കിടന്നു. ഈ ഒന്നാമത്തെ അപ്സരസ് പറഞ്ഞു, അതുകൊണ്ട് 4 പേര് മറ്റ് തടാകങ്ങളിൽ കിടപ്പുണ്ട്, അങ്ങ് ആ തടാകത്തിലും കൂടി ഇറങ്ങി അവരുടെയും കൂടി കടിമടിച്ച് ഞങ്ങളെ ഒന്ന് രക്ഷിച്ചു തരണം പറഞ്ഞു. അങ്ങനെ ആ 4 തടാകത്തിൽ ഇറങ്ങി. അപ്പോൾ ആളുകളൊക്കെ കൂടി, ആളുകൾക്ക് വേറെ പണിയൊന്നും ഇല്ലാണ്ട് നിൽക്കുകയാണല്ലോ. എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ ഉടനെ അവിടെ കൂടാൻ വേണ്ടി കുറേ ആളുകളുണ്ടാകും എല്ലായിടത്തും. എല്ലാവരും കൂടി നോക്കി നിന്നത് കണ്ടു. ഈ മുതലയെ പിടിച്ച് കര കൊണ്ടുവരുന്നതും ഇദ്ദേഹം കൊല്ലാൻ ശ്രമിക്കുന്നതും ഈ അതിനകത്ത് നിന്ന് 4 സുന്ദരിമാർ എഴുന്നേറ്റ് വരുന്നതും. അപ്പോൾ ആളുകളിങ്ങനെ വായും പൊളിച്ച്, ഒരിക്കലും അടയില്ലാത്ത വിധത്തിൽ വായും പൊളിച്ച് ഇങ്ങനെ ഈ അത്ഭുതങ്ങൾ കണ്ട് അവിടെ നിന്നു. ചില ദിവസങ്ങളിൽ അവിടെ താമസിച്ചു. അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, ശരിക്കുള്ള ക്ഷേത്രം, ഇന്നത്തെ നിലയിലുള്ള ക്ഷേത്രം. ഇതിനു മുമ്പ് ഒരിക്കൽ ചോദിച്ചില്ലേ അന്ന് ക്ഷേത്രങ്ങളുണ്ടായിരുന്നു എന്ന്? ആ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ കയറി തൊഴുതു. അത് കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ഈ ദക്ഷിണ സമുദ്രത്തിൻ്റെ തീരത്തുകൂടെ, അന്ന് അറേബ്യൻ സമുദ്രം എന്നല്ലേ പേര്, ദക്ഷിണ സമുദ്രം എന്നാണ് പേര്, ദക്ഷിണ സമുദ്രത്തിൻ്റെ തീരത്തുകൂടി ചെറിയ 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 തീർത്ഥങ്ങളിലൊക്കെ കുളിച്ച് ജലദോഷം വന്നിട്ടുണ്ടാ എന്ന് പറഞ്ഞില്ല വ്യാസൻ. ഇങ്ങനെ കണ്ട കണ്ട വെള്ളത്തിലൊക്കെ ഇറങ്ങി കുളിച്ച് കഴിയുമ്പോൾ അത് പിന്നെ ശുദ്ധജലമായിരുന്നതുകൊണ്ട് പ്രശ്നമില്ല. അങ്ങനെ കുളിച്ച് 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 ഒരു കുളിയനായിട്ട് അദ്ദേഹം അങ്ങനെ പോയി പ്രഭാസ തീർത്ഥത്തിലെത്തി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ദ്വാരകയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ദ്വാരകയിലേക്ക് പോകാൻ വരുന്നവരൊക്കെ, അതായത് ഈ തെക്കുന്ന് ചെല്ലുന്നവരൊക്കെ ഈ പ്രഭാസ തീർത്ഥത്തിൻ്റെ അവിടെ വലിയ സത്രമുണ്ട്. ആ സത്രത്തിൽ ഉണ്ടുറങ്ങി താമസിക്കും. സൗജന്യമായിട്ട് ഭക്ഷണമാണ്, അവിടെ താമസിക്കും. അർജുനൻ അവിടെ കൂടി. അപ്പോൾ ബ്രാഹ്മണർ തമ്മിൽ ദ്വാരകയിലെ ഭഗവാന്റെ മഹിമകളെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക. അദ്ദേഹം ചെയ്തിട്ടുള്ള അത്ഭുത കർമ്മങ്ങൾ, ജരാസന്ധനുമായി നടന്ന യുദ്ധങ്ങൾ, ജരാസന്ധനുമായി നടന്ന യുദ്ധത്തിൽ മധുരയിൽ നിന്ന് അദ്ദേഹം പലായനം ചെയ്ത് പോകുന്നത്, അങ്ങനെ ഒന്ന് കടൽ നികർത്തിയത്, അവിടെ ദ്വീപുകൾ സൃഷ്ടിച്ചത്, ദ്വാരക കൂടാതെ ദ്വാരകയ്ക്ക് ചുറ്റും വേറെയും ചെറിയ ചെറിയ ദ്വീപുകൾ സൃഷ്ടിച്ചത്, ആ ദ്വീപുകളൊക്കെ അദ്ദേഹം സംരക്ഷിച്ചു പോരുന്നത്, അവിടുത്തെ കൃഷിയിടങ്ങൾ, അവിടുത്തെ ഫലഭൂയിഷ്ഠത, യാദവന്മാർക്കുണ്ടായ സമൃദ്ധി, കൃഷ്ണൻ ജനിച്ചതിന് ശേഷം, കൃഷ്ണൻ അവിടെ ചെന്ന് താമസിച്ചതിന് ശേഷം യാദവന്മാർക്കും അന്ധകന്മാർക്കും വൃഷ്ണികൾക്കും വലിയ സമൃദ്ധി ഉണ്ടായത്, ഇതൊക്കെ യാദവ വംശത്തിലെ പ്രസിദ്ധമായ ശാഖകളാണ് അന്ധകന്മാർ. അതുകൊണ്ട് അന്ധകന്മാരുടെ നേതാവെന്നും കൃഷ്ണനെ പറയും. അന്ധകൻ എന്ന പേരായിട്ട് വലിയ പ്രസിദ്ധനായ ഒരു യാദവനുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരെയാണ് അന്ധകന്മാർ എന്ന് പറയുന്നത്. പിന്നെ വൃഷ്ണി എന്ന് പറഞ്ഞിട്ട് വലിയൊരു നേതാവ് ഉണ്ടായിരുന്നു യാദവന്മാരുടെ കൂട്ടത്തിൽ. അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരെയാണ് വൃഷ്ണികൾ എന്ന് പറയുന്നത്. എല്ലാവരും യാദവന്മാർ തന്നെ. അപ്പോൾ ഈ വൃഷ്ണി അന്ധക യാദവ വീരന്മാരുടെ സാഹസകൃത്യങ്ങളും അവരുടെ യുദ്ധങ്ങളും അവരുടെ രാജ്യത്തിലെ സമൃദ്ധിയും അവരുടെ ജീവിത രീതിയും അവരുടെ കഥകളും ഒക്കെ പറയുന്നത് കേട്ട്, ഇത് അർജുനൻ്റെ അമ്മയുടെ കുടുംബത്തെ സംബന്ധിക്കുന്നതാണല്ലോ ഈ കഥകൾ. അതുകൊണ്ട് അദ്ദേഹം അതെല്ലാം കേട്ടങ്ങനെ ഇരുന്നു. ഒരു സന്യാസിയുടെ മട്ടം വന്നിട്ടുണ്ട് അർജുനന്, താടിയൊക്കെ വളർന്ന്. അങ്ങനെ ഷേവിങ് സെറ്റൊന്നും കൊണ്ടുപോയിരിക്കാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു സന്യാസിയെ പോലെ അദ്ദേഹം കൂട്ടത്തിലിരുന്ന് ഇതെല്ലാം കേട്ടു. അങ്ങനെ പറഞ്ഞു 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 വന്ന കൂട്ടത്തിൽ ഒരു ബ്രാഹ്മണൻ സുഭദ്രയെക്കുറിച്ച് പറഞ്ഞു എന്നില്ല, സുഭദ്രയുടെ ഒരു വർണ്ണന അങ്ങനെ ആ ബ്രാഹ്മണൻ്റെ നാവിൽ നിന്ന് വരും. സുഭദ്രയുടെ സ്വഭാവത്തിൻ്റെയും സുഭദ്രയുടെ ശാരീരികമായ അഭൗമമായ അലൗകികമായ സൗഭാഗ്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും അവളുടെ അഴകിൻ്റെയും അവളുടെ ലാവണ്യത്തിൻ്റെയും ഒക്കെ ഒരു സ്ഥിതി വിവര കണക്ക്, ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഒരു ബ്രാഹ്മണൻ അവിടെ നടത്തും. ഇങ്ങൊരു ഇത്ര കാര്യമായിട്ട് ശ്രദ്ധിച്ചത് എന്തിനാണെന്ന് ചോദിക്കുന്നില്ല, പക്ഷെ ചോദിക്കാവുന്നതാണ്.
ഇത് ഈ ബ്രാഹ്മണനെ ഒരു ഉപാധിയാക്കിയിരിക്കുകയാണ്. ആരാണ് വർണ്ണിക്കുന്നത്? ഒരുപാട് സ്ഥലത്തിങ്ങനെ നായികമാരെ വർണ്ണിച്ചിട്ടുള്ളത് കൊണ്ട് ആ വർണ്ണിക്കുന്ന വർണ്ണിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഓരോ ഉപാധി വർണ്ണന രീതിയാണ് വ്യാസൻ സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ ബ്രാഹ്മണനെ കൊണ്ട് പറയിപ്പിച്ചു, അത്രയേ ഉള്ളൂ. അതൊരു ടെക്നിക്ക്, ഒരു സങ്കേതം, വർണ്ണന രീതി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കണ്ണും മൂക്കും തൊലിയും ഒക്കെ ചെവികളായി മാറി. ആരുടെ?
അർജുനൻ്റെ.
അർജുനൻ്റെ. അദ്ദേഹത്തിൻ്റെ അപ്പന് ദേവേന്ദ്രന് ശരീരം മുഴുവൻ കണ്ണുകളാണുണ്ടായത് ഒരു തിലോത്തമയെ കണ്ടപ്പോൾ. ഇവിടെ അങ്ങനെയല്ല, ഇത് കേൾക്കുകയാണ്, കാണുന്നില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ രോമകൂപങ്ങൾ തോറും അദ്ദേഹത്തിന് ചെവി മുളച്ചു. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കേൾക്കുകയായിരുന്നില്ല, കാതുകൊണ്ട് കുടിക്കുകയായിരുന്നു. എന്തായാലും ഇനി അങ്ങോട്ട് പോവുക എന്ന് അദ്ദേഹം ഉറച്ചു. പ്രഭാസത്തിൽ നിന്ന് ദ്വാരകയിലേക്ക് പോവുക. ഇതിനിടയ്ക്ക് ഇദ്ദേഹം പ്രഭാസ തീർത്ഥത്തിൽ വന്നിരിക്കുന്നു എന്നുള്ള വിവരം അറിഞ്ഞു കൃഷ്ണൻ. അപ്പോൾ കൃഷ്ണൻ സത്യഭാമയോട് പറഞ്ഞു, ഞാനൊന്ന് പ്രഭാസ തീർത്ഥം വരെ പോകും. അതെന്തിനാ അത്? അതവിടെ അർജുനൻ വന്നിരിക്കുന്നുണ്ട്. അർജുനനെ ഒരു ബ്രാഹ്മണൻ നമ്മുടെ സുഭദ്രയുടെ അംഗലാവണ്യം വർണ്ണിച്ച് കേൾപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അർജുനന് സുഭദ്രയോട് ഒരു ആഭിമുഖ്യം ജനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അയാളോട് ചെന്ന് സംസാരിച്ച് അയാളെ വേണ്ട തരത്തിൽ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. അങ്ങനെ കൂട്ടിക്കൊണ്ടുവരുന്നത് ഉടനെ ജ്യേഷ്ഠൻ അറിയാനും പാടില്ല, ബലരാമൻ അറിയാനും പാടില്ല. ബലരാമൻ അറിഞ്ഞാൽ കുഴപ്പങ്ങളുണ്ടാകും. പക്ഷേ എന്തു കുഴപ്പം? അത് സുഭദ്രയെ ദുര്യോധനൻ്റെ, തൻ്റെ ഏറ്റവും വത്സല ശിഷ്യനായ ദുര്യോധനൻ്റെ പുത്രൻ ലക്ഷ്മണൻ എന്നൊരു വിദ്വാനുണ്ട്. ആ ലക്ഷ്മണന് വിവാഹം കഴിച്ചു കൊടുക്കാനാണ് ഇരിക്കുന്നത്. അപ്പോൾ അർജുനൻ അതിനിടയ്ക്ക് വന്ന് ചാടിയെന്നാൽ അർജുനനെ കൊല്ലും, അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിക്കും ബലരാമൻ. ദുര്യോധനൻ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ശിഷ്യനാണ്. രണ്ടാമത്തെ ശിഷ്യനെ ആകുന്നുള്ളൂ ഭീമൻ, അപ്പച്ചിയുടെ മകനായിട്ടും രണ്ടാമത്തെ ശിഷ്യനെ ആകുന്നുള്ളൂ. എന്താണ് കാരണം? ഭീമനോട് പറഞ്ഞാൽ അനുസരിക്കില്ല, പല പ്രാവശ്യം പറഞ്ഞാലേ അനുസരിക്കുള്ളൂ. ആദ്യത്തെ പറച്ചിൽ തട്ടിക്കളയും, ഒന്നും മിണ്ടുകയില്ലെങ്കിലും അതനുസരിച്ച് പ്രവർത്തിക്കുകയേയില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഭീമൻ്റെ സ്വഭാവത്തിൽ. ആ ധർമ്മപുത്രർ പറഞ്ഞാൽ ആദ്യം ഒന്ന് അടഞ്ഞു നോക്കും, പിന്നീടാണ് അദ്ദേഹത്തിന് ധർമ്മബോധം വരുന്നത്. അപ്പോൾ ഒരു വീരൻ, ഒരു സാഹസികനായ വീരൻ ആണ് അദ്ദേഹത്തിൽ നിന്ന് ആ പ്രതികരണമെന്ന നിലയിൽ ആദ്യം ചാടി പുറത്ത് വീഴുന്നത്.
അതാണ് ഭീമൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ബലഭദ്രന് രണ്ടാമത്തെ ശിഷ്യനെ ആകുന്നുള്ളൂ ഭീമൻ. എന്താണ് ഇവർ ശിഷ്യപ്പെട്ടത്? ഗദായുദ്ധത്തിലുള്ള ഉപരിപാഠങ്ങളാണ്. രണ്ടുപേരെയും, ദുര്യോധനനെയും ഭീമനെയും ഗദായുദ്ധത്തിലെ ഉപരിപാഠങ്ങൾ പഠിപ്പിച്ചത് ബലഭദ്രനായിരുന്നു, ബലരാമനായിരുന്നു. രണ്ടുപേരും ഒരേപോലെ അതിൽ മികവ് നേടുകയും ചെയ്തു. പക്ഷേ ഇത്തിരി മുന്നിൽ നിന്നിരുന്നത് ദുര്യോധനനായിരുന്നു, ഭീമനല്ല. എന്താ കാരണം? 12 വർഷം ഇദ്ദേഹത്തിന് ഈ ഗദാ പരിശീലനം, ഇത് നിത്യേന പരിശീലിച്ചുകൊണ്ടിരിക്കണം. ഗദാ പരിശീലനം ഇദ്ദേഹത്തിന് ഇല്ലാതെ പോയി. അതുകൊണ്ടാണ് ദുര്യോധനനെ ഗദായുദ്ധത്തിൽ ഗംഗാഹൃതത്തിൻ്റെ തീരത്ത് വെച്ച് പരാജയപ്പെടുത്താൻ ഭീമന് അല്പം വ്യായാമം ആവശ്യമായി വന്നത്, ക്ലേശം ആവശ്യമായി വന്നത്, യുദ്ധക്രമം ആവശ്യമായി വന്നത്. അത് നാം പിന്നീട് പറയും. അപ്പോൾ വത്സല ശിഷ്യനാണ്. ആ ശിഷ്യത്വം മറ്റേ ഒരു ബന്ധുത്വം കൂടിയാക്കി മാറ്റുന്നതിന് വേണ്ടി, അത് ദൃഢീഭവിപ്പിക്കുന്നതിന് വേണ്ടി സുഭദ്രയെ ദുര്യോധനൻ്റെ പുത്രന് ലക്ഷ്മണന് വിവാഹം കഴിച്ചു കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തിലിരിക്കുകയാണ് അദ്ദേഹം.